ഹായ് ഓൾ, ഏവർക്കും Emfavour Learning ആപ്പിലേക്ക് സ്വാഗതം. ഞാൻ സിപി നൂറുദ്ദീൻ. BCom ബിരുദധാരികൾക്ക് വലിയ ഒരു അവസരവുമായി PSC notification പുറപ്പെടുവിച്ചിട്ടുണ്ട്. JUNIOR ACCOUNTANT അതുപോലെ തന്നെ ACCOUNTANT GRADE II എന്നീ തസ്തികകളിലേക്ക് വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനുകൾ നിങ്ങളെ ജോലിക്കായി വിളിച്ചിരിക്കുകയാണ്. ഓക്കെ, സോ ഈ ഒരു അവസരം എന്ന് പറയുന്നത് 2025 ഞാൻ ഈ പറഞ്ഞ BCom ബിരുദധാരികൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു സമ്മാനമായി തന്നെ കരുതുക. കാരണം കേരളത്തിലുള്ള ഒരുപാട് വേരിയസ് കമ്പനി ബോർഡ് കോർപ്പറേഷനിലേക്കാണ് ഈ പറയുന്ന രണ്ട് തസ്തികകളിലേക്ക്. എന്നാൽ ഇവയ്ക്ക് രണ്ടിനും സെയിം സിലബസ് ആണ്. ഒറ്റ വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെയുള്ള ഒരു സ്ട്രാറ്റജി നിങ്ങളിവിടെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് ജോലിയും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇഷ്ടത്തിനനുസരിച്ച് ഏത് ബോർഡാണോ കോർപ്പറേഷനാണോ കിട്ടുന്നത് ജോയിൻ ചെയ്യാം. ഓക്കെ, സോ നമ്മുടെ എംഫേവറിൽ ഏറ്റവും പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, സിലബസ് ഉൾപ്പെടെ നമ്മളിവിടെ അൺവീൽ ചെയ്യാം. അപ്പോ ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് Emfavour Learning App download ചെയ്ത് നേരിട്ട് കോഴ്സ് പർച്ചേസ് ചെയ്യാം. പിന്നെ ഈ ഒരു കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടും ഈ ഒരു എക്സാമുമായി ബന്ധപ്പെട്ടുമെല്ലാമുള്ള നമ്മുടെ വിശദമായ ഗൈഡൻസും മറ്റുമെല്ലാം Emfavour Kerala PSC എന്ന ടെലിഗ്രാം ചാനലുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ടെലിഗ്രാം ഉണ്ടല്ലോ. ആ ടെലിഗ്രാമിൽ Emfavour Kerala PSC എന്ന് സെർച്ച് ചെയ്താൽ മതി. അവിടെ നിങ്ങൾ വിശദമായിട്ട് നൽകുന്നുണ്ട്. ഓക്കെ, അപ്പോ ചില കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ PSC profile എടുത്തിട്ട് കാറ്റഗറി നമ്പർ 363/2025 364/2025 ഈ രണ്ടിലും നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഓക്കെ, ഈ രണ്ടിലും നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഈ രണ്ടും വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിലേക്ക് അക്കൗണ്ടന്മാരെ എടുക്കുന്ന തസ്തികകളാണ്. ഓക്കെ, അപ്പോ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് BCom degree തന്നെയാണ്, അല്ലെങ്കിൽ അതിന് തതുല്യമായ മറ്റൊരു യോഗ്യത. ഓക്കെ, ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 to 36 ആണ്. സോ ഇവിടെ 36 എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ഒരു വ്യക്തിക്കാണ് 36 എന്ന് പറയുന്നത്. OBC ആണെങ്കിൽ 39 ആണ്, OBC ആണെങ്കിൽ 39 ആണ്, SC ST ഒക്കെ ആണെങ്കിൽ 41 വരെ എഴുതാൻ സാധിക്കും. ഓക്കെ, ഏജ് റിലാക്സേഷൻ ഉണ്ട്, മറക്കരുത്. വേക്കൻസീസ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് 250+ ആണ്. കാരണം ഈ പറയുന്ന നമ്മുടെ 2027 കാര്യമായ ഒരു റെക്കോർഡ് റിട്ടയർമെന്റുകൾ മെയ് മാസത്തിൽ നടക്കുന്നുണ്ട്. വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിൽ നിലവിൽ ഈ പറയുന്ന അക്കൗണ്ടന്റുമാരുടെ തസ്തിക എന്ന് പറയുന്നത് ചിലയിടങ്ങളിലൊക്കെ ടെമ്പററി ആളുകളൊക്കെയാണ് ഇരിക്കുന്നത്. അവരെയൊക്കെ പിരിച്ചുവിട്ട് ഈ പറയുന്ന മാസ് റിട്ടയർമെന്റും കൂടെ വരുമ്പോഴേക്കും ഈ പറയുന്ന എല്ലാ കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിൽ നിന്നും 250ഓളം വേക്കൻസികൾ കേരളത്തിൽ തന്നെ ഇഷ്ടം പോലെ ബോർഡ് കോർപ്പറേഷനുകളിലുണ്ട്. അപ്പൊ ഇവിടങ്ങളിൽ നിന്ന് കുറഞ്ഞത് 250 വേക്കൻസികളെങ്കിലും നിങ്ങൾക്ക് പിടിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. എല്ലാവർക്കും അറിയാം, കേരള PSCയുടെ ചരിത്രം എടുത്ത് നോക്കിയാൽ തന്നെ ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ കമ്പനി ബോർഡ് കോർപ്പറേഷനിലേക്ക് നടക്കുന്ന എക്സാംസിനാണ് ഏറ്റവും കൂടുതൽ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നതും കുട്ടികൾ കയറുന്നതും. ഉദാഹരണം കമ്പനി ബോർഡ് അസിസ്റ്റന്റ് അതിന് വലിയ ഉദാഹരണമാണ്. ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ കയറി പറ്റിയിട്ടുള്ളതാണ്. Okay, last date to apply എന്ന് പറയുന്നത് 15 October 2025 mid നൈറ്റോട് കൂടിയാണ്. സോ നിങ്ങൾ അതുവരെ കാത്തിരിക്കാതെ വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾ ഈ രണ്ട് തസ്തികകൾക്കായിട്ട് അപ്ലൈ ചെയ്തോളൂ. സിലബസ് എന്ന് പറയുന്നത് ഡീറ്റെയിൽഡ് സിലബസ് നമ്മുടെ Emfavour Kerala PSC Telegram ചാനലിൽ നൽകുന്നുണ്ട്. അല്ലാതെ മറ്റൊരു വീഡിയോയും കൂടി വരുന്നുണ്ട്. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. Accounting, financial management, cost accounting, management, managerial economics, company law, capital market, fundamentals of income tax, marketing management, auditing. ഈ പറയുന്ന വിഭാഗങ്ങളാണ് വരുന്നത്. 10 വിഭാഗങ്ങളിൽ നിന്നായി. ഓക്കെ, ആകെ മൊത്തം 100 മാർക്കിന്റെ പ്യുവർ സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള എക്സാം ആയിരിക്കും. GKയോ BComകാർ പേടിക്കേണ്ട, മാത്സോ ഒന്നും ഉണ്ടാവത്തില്ല. നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു എക്സാമിന് ചോദിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു ജോലി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് Emfavour Learning App ഏറ്റവും പുതിയ ബാച്ച് എന്ന് പറയുന്നത്. ഓക്കെ, ഞങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുന്നത്. സോ ആദ്യം ജോയിൻ ചെയ്യുന്ന 100 പേർക്ക് ഞങ്ങൾ സ്പെഷ്യൽ ഓഫറും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ ഡിഗ്രി ലെവൽ പരീക്ഷകളിലെല്ലാം കേരളത്തിൽ ഏറ്റവും കൂടുതൽ വലിയ വിജയം കരസ്ഥമാക്കിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ 2025-ന്റെ പകുതിക്ക് ശേഷം വരുന്ന ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് അക്കൗണ്ടന്റ് പോലുള്ള പരീക്ഷകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ നിങ്ങളെ വിജയത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് സ്ട്രാറ്റജി വളരെ വേഗത്തിൽ തന്നെ പഠിച്ചെടുക്കണം. നമുക്ക് വളരെ വേഗത്തിൽ പഠിച്ചെടുത്തതിന് ശേഷം ഒരൊറ്റ വട്ട റിവിഷനും ഒട്ടനവധി മോക്ക് ടെസ്റ്റുകളും ടെസ്റ്റ് സീരീസുകളും കൂടെ ചെയ്തു കഴിഞ്ഞാൽ PSCയുടെ ഞങ്ങൾ തരുന്ന ചോദ്യങ്ങൾ മാത്രം പഠിച്ച് മുന്നേറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? യെസ്, നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തിച്ചേരാം. ഇത് വലിയ അവസരമായിട്ട് കരുതുക. പഠിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ മോട്ടിവേഷനും ഗൈഡൻസും ഞങ്ങൾ നൽകുന്നുണ്ട്. ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം. ലൈവ് കാണാൻ സൗകര്യമാണെങ്കിൽ റെക്കോർഡിംഗ് ഉണ്ട്. നോട്ടുകൾ പൂർണ്ണമായിട്ടും ഡൗൺലോഡ് ചെയ്യാം. എല്ലാം ഇംഗ്ലീഷ് മീഡിയമാണ്. എന്നാൽ നിങ്ങൾക്ക് നമ്മൾ മലയാളത്തിൽ തന്നെ എക്സ്പ്ലെയിനും ചെയ്തു തരുന്നുണ്ട്. എക്സ്പ്ലനേഷനിലൊന്നും ഒരു ബുദ്ധിമുട്ടും വരത്തില്ല. മോക്ക് ടെസ്റ്റുകളുണ്ട്. ലാപ്ടോപ്പ് അല്ലെങ്കിൽ മൊബൈൽ വഴിയും ക്ലാസ്സുകൾ കാണാം. രണ്ട് ആക്സസും ഒരു സ്റ്റുഡന്റിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. എക്സാം എന്നാണോ അവസാനവട്ട സ്റ്റേജ് വരെയും നിങ്ങൾക്ക് ഒരൊറ്റ തവണ പേയ്മെന്റിലൂടെ അവസാനം വരെയും ഈ പറയുന്ന കോഴ്സിന്റെ വാലിഡിറ്റി ഉണ്ടായിരിക്കും. എക്സാം എന്നാണോ അതുവരേക്കും ഈ കോഴ്സിന്റെ വാലിഡിറ്റി ഉണ്ടായിരിക്കും.
ഓക്കെ, സോ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് വിളിക്കാം. 8891949239 എന്ന നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. നിങ്ങളുടെ എന്ത് സംശയങ്ങൾ അവിടെ ചോദിക്കാവുന്നതാണ്. Thank you so much.